നൃത്തം അഭ്യസിക്കുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഇത് അവരുടെ പഠനത്തിനെ എങ്ങനെയാണ് അവരുടെ പഠനത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കുമോ?
ഞാൻ കണ്ടിടത്തോളം ഈ കലകളിൽ കൈകാര്യം ചെയ്യുന്ന കുട്ടികളിൽ കൂടുതൽ ബുദ്ധി വികാസം സംഭവിക്കും. അതിനു വേണ്ടിയിട്ടാണ് കല പഠിക്കുന്നത്. നാട്യശാസ്ത്രം പറയുന്നുണ്ട്, ഏറ്റവും ഈ നാട്യം അറിയണമെങ്കിൽ, നാട്യം പ്രാവർത്തികമാകണമെങ്കിൽ അത്രയും വിവേകമുള്ളവർക്കും ബുദ്ധിയുള്ളവർക്കും മാത്രമേ പറ്റുകയുള്ളൂ. അപ്പം ഇവരുടെ ബുദ്ധി വികസിക്കുകയാണ് ചെയ്യുന്നത്. ഈ കലാപരമായ കാര്യങ്ങളിലൂടെ ബുദ്ധി വികസിക്കുകയാണ് ചെയ്യുന്നത്.
പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ.
അപ്പോൾ നമ്മൾ അറുപത്തി മൂന്നാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ അന്ന് മെയിൻ സ്റ്റേജ് സെൻട്രൽ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് വെച്ച് നമുക്കൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. നൃത്ത അധ്യാപികയാണ്.
എൻ്റെ പേര് kalamandalam veni. ഞാൻ എം ഫിൽ മോഹിനിയാട്ടത്തിലായിരുന്നു. ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ മോഹിനിയാട്ടം ഡിപ്പാർട്ട്മെൻറ്റിലെ ലെക്ചറായിരുന്നു. ഇപ്പോൾ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ജോലി റിസൈൻ ചെയ്തിട്ട് പൂർണ്ണമായി ഗവേഷണത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്.
ഇപ്പോൾ പ്രൊഫഷനിലേക്ക് വന്നിട്ട് എത്ര നാളായി?
ഞാൻ ഒരു പതിനെട്ട് വർഷോളമായി ഈ പ്രൊഫഷനിലേക്ക് വന്നിട്ട്.
പതിനെട്ട് വർഷം. എത്രാമത്തെ വയസ്സിലാണ് നൃത്തത്തിലേക്ക് വരുന്നത്?
എൻ്റെ എട്ടാം ക്ലാസ് മുതലാണ് ഞാൻ kalamandalam ത്തിൽ ജോയിൻ ചെയ്യുന്നത്.
നൃത്തത്തിലേക്ക് നൃത്തം അഭ്യസിച്ചു തുടങ്ങിയത് എത്രാമത്തെ വയസ്സ് തൊട്ടായിരുന്നു നൃത്തം അഭ്യസ കുഞ്ഞുനാൾ അഞ്ച് വയസ്സിലെ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയായിരുന്നു.
പിന്നെ അത് കുഞ്ഞുനാൾ മുതലേ ഒരു അഞ്ച് വയസ്സിലെ ഞാൻ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. അപ്പം എൻ്റെ സ്കൂളിലെ ടീച്ചർമാരാണ് വേണിക്ക് നൃത്തത്തിനോട് അഭിരുചിയുണ്ട്, അപ്പം കേരള kalamandalam പോലുള്ളൊരു സ്ഥാപനത്തിൽ ചെന്ന് പഠിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഇതിലേക്ക് ഫോക്കസ് ചെയ്യാമെന്ന് പറഞ്ഞ് അധ്യാപകരാണ് പറഞ്ഞയക്കുന്നത്. ഞാൻ കോമ്പറ്റീഷൻ ഫീൽഡിലേക്ക് അധികം കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല. പക്ഷേ ഞാൻ ചിട്ടപ്പെടുത്തിയ മോഹിനിയാട്ട പുതിയൊരു വർണ്ണം സതി എന്ന വർണ്ണം ഇവിടെ രണ്ട് കുട്ടികൾ ചെയ്തു.
അപ്പോൾ ആ സതി എന്ന വർണ്ണത്തിനെ കുറിച്ച് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? എന്താണ് സതി എന്ന വർണ്ണം?
സതി ദക്ഷൻ ദക്ഷൻ്റെ പുത്രിയാണ് സതി. ശിവനെ കല്യാണം കഴിച്ചതിന് ശേഷം സതി ശിവനോട് അപേക്ഷിക്കുകയാണ്, അച്ഛൻ്റെ യാഗത്തിന് എന്നെ പറഞ്ഞ് അയക്കണമെന്ന്. പക്ഷെ പക്ഷേ ശിവൻ വിസമ്മതിക്കുകയാണ്. സതി ശിവൻ്റെ ഒരു സമ്മതമൊന്നും കേൾക്കാൻ നിൽക്കാതെ ദക്ഷൻ്റെ അടുത്തേക്ക് യാത്ര പുറപ്പെടുന്നു. ദക്ഷൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ അപമാനം ഉണ്ടായി.
അപ്പോൾ അവിടെ ഒരു അപമാനം ഉണ്ടായിട്ട് ആ
സതി ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയിലേക്ക് അകപ്പെടുന്നു.
ദക്ഷൻ കടന്നു പോകാൻ പറയുന്നു. ഇത്തരം ഭാഗങ്ങളാണ് ആ വർണ്ണത്തിലുടനീളം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശിവഭഗവാന്റെ ക്രോധം അതെല്ലാം ഇതിൽ വരുന്നുണ്ടോ?
അത് അതല്ല, ഇല്ല, നമുക്കൊരു പത്ത് മിനിറ്റിൽ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയാത്തത് കാരണം സതി ആ എന്താണ് ആത്മഹൂതി ചെയ്യുന്നത് വരെയുള്ള ഭാഗങ്ങളാണ് ആ വർണ്ണത്തിലൂടെ
ആ ഉൾ പറ്റത്തില്ല. ആ അത്രയും ഭാഗം. ആ അപ്പൊ ഇത് ഈ വർഷം ആദ്യമായിട്ടാണ്. ഇത് ഈ വർഷം.
ഈ വർഷം ഞാൻ ചിട്ടപ്പെടുത്തിയതാണ്. അത് സംസ്ഥാന തലത്തിലേക്ക് വന്ന് അത് വളരെയധികം സന്തോഷവും അഭിമാനവും.
ആ ഓക്കെ. അപ്പം നമ്മളെ ഇത് പുതു തലമുറയ്ക്ക് എന്താണ് ടീച്ചറിന് കുട്ടികളെ പുതുതായിട്ട് ഈ അഭ്യസിക്കുന്നവരും ഇനി വരാനിരിക്കുന്നവരും ഇപ്പം നിലവിൽ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതുതായിട്ട് ഇത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ടീച്ചർക്ക് എന്താണ് അവരുടെ അടുത്ത് പറയാനുള്ളത്?
ഇന്നത്തെ തലമുറ സംസ്ഥാന ഈ മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തോ അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും മുഖ്യമായ ലക്ഷ്യം, അതില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ചിന്ത അവരിലേക്ക് വളർത്തി കൊണ്ടുവരുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യും. അവർ ഒരു സ്റ്റേജിൽ ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ അവരങ്ങ് ആകെ തളർന്ന് അവശരാവുക.
എനിക്ക് മനസ്സിലായി. അതായത് നമ്മളൊരു കച്ചവടമാക്കി എടുക്കാതെ
അതുകൊണ്ട് ആ ഒരു കച്ച ആ ഇതിനെ ഇതിൻ്റെ ഇതൊരു ഇത് അവ അവർക്ക് ഒരു വലിയൊരു വേദി തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനപ്പുറം ജീവിതം എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതിലേക്ക് ഇതൊരു ചവിട്ടുപടി മാത്രമാണ്. അവർക്ക് മുന്നോട്ട് ഉള്ള പ്രയാണത്തിന് ഒരു ചവിട്ടുപടി മാത്രമാണ് ഈ സംസ്ഥാന കലോത്സവം എന്നാണ് ഞാൻ പറയുന്നത്. അവർക്ക് ആത്മവിശ്വാസം പകരാനുള്ള ഒരു വേദി മാത്രമാണ് സംസ്ഥാന കലോത്സവം.
ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, നൃത്തം അഭ്യസിക്കുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഇത് അവരുടെ പഠനത്തിനെ എങ്ങനെയാണ്, അവരുടെ പഠനത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കുമോ? അവർക്ക് പഠിക്കാനുള്ള ഇത് കൂടുതൽ എന്ത് പറയാനാ, പഠനത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുമോ?
ഞാൻ കണ്ടിടത്തോളം ഈ കലകളിൽ കൈകാര്യം ചെയ്യുന്ന കുട്ടികളിൽ കൂടുതൽ ബുദ്ധി വികാസം സംഭവിക്കും. അതിനു വേണ്ടിയിട്ടാണ് കല പഠിക്കുന്നത്. നാട്യശാസ്ത്രം പറയുന്നുണ്ട്, ഏറ്റവും ഈ നാട്യം അറിയണമെങ്കിൽ, നാട്യം പ്രാവർത്തികമാകണമെങ്കിൽ അത്രയും വിവേകമുള്ളവർക്കും ബുദ്ധിയുള്ളവർക്കും മാത്രമേ പറ്റുകയുള്ളൂ. അപ്പം ഇവരുടെ ബുദ്ധി വികസിക്കുകയാണ് ചെയ്യുന്നത്, ഈ കലാപരമായ കാര്യങ്ങളിലൂടെ ബുദ്ധി വികസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പഠനത്തിലും അവർക്ക് ഉയർച്ച തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുവിധം കലാതിലകം കലാപ്രതിഭയൊക്കെ ആയ കുട്ടികളായിരിക്കും എഞ്ചിനീയറിങ്ങും ഡോക്ടറൊക്കെ ആയി പോകുന്നത്.
നമ്മുടെ ദിവ്യ ദിവ്യ മാഡം, ദിവ്യ സയ്യർ അതൊക്കെ.
അതെ അതെ, അതാ അവരൊക്കെ വലിയ ഉദാഹരണമാണ്. അപ്പൊ ഈ കല കൈകാര്യം ചെയ്യുന്ന കുട്ടികൾക്ക് ബുദ്ധിവികാസം ഉണ്ടാവുകയാണ് ചെയ്യുക.
ആ അപ്പൊ സാധാരണ ആൾക്കാരിലുള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ കുട്ടികളെ പാരൻസ് കലയിലേക്ക് തിരിച്ചുവിടുന്നത് ഒരു പ്ലസ് ടു ആ റേഞ്ചിലൊക്കെയാണ്. പക്ഷേ കുഞ്ഞ് കുഞ്ഞുനാളിലേക്ക് തിരിച്ചുവിടാത്തത് അവരുടെ പത്താം ക്ലാസ് റിസൾട്ടിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ അവരുടെ പ്ലസ് ടു റിസൾട്ടിനെ ബാധിക്കുമോ, കുട്ടികളുടെ പഠനത്തിനെ ബാധിക്കുമെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പാരൻസിന് വേണ്ടി ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
അതെ,
പാരൻസിന് കൊടുക്കാനുള്ളൊരു ഉപദേശം എന്താ?
ഒരിക്കലും പാരൻസിനോട് ഒരിക്കലും ഇല്ലാതെ അവരെ ബുദ്ധിയെ വികാ വികാസം പ്രാപിക്കുകയുള്ളൂ. കല പഠിക്കുന്നതിലൂടെ അവർ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയും എന്നതാണ് എനിക്ക് രക്ഷിതാക്കളോട് കൊടുക്കാനുള്ള ഒരു ഉപദേശം.
അപ്പൊ എന്ത് എന്ത് പറഞ്ഞാലേ കുറച്ച് രക്ഷിതാക്കളുടെ നമ്മൾ ഈ ഒരു ഇന്റർവ്യൂ വഴി കുറച്ച് രക്ഷിതാക്കളുടെ ഒരു തെറ്റിദ്ധാരണ മാറി കിട്ടും. കുറേ പേര് വിചാരിക്കുന്നത് ശരിയാണ്, ഇപ്പം കലയ്ക്ക് പോകുമ്പോൾ കുറേ ക്ലാസ് അവർ മിസ്സാവുന്നുണ്ട്, അതൊക്കെ ശരിയാണ്.
അതെ അതെ
പക്ഷേ അങ്ങനെയുള്ള അല്ല ഇത്.
അതെ അത് അവർക്ക് ആ സമയത്ത് ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ കൂടുകയാണ്. ഇത് ഇത് അഭ്യസിക്കുന്നതിലൂടെ കൂടെ അവരുടെ മെമ്മറി പവർ കൂടുകയാണ്, ബുദ്ധി വികസിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ അവർക്ക് ഒരു ഒരു വട്ടം വായിച്ച എന്താ വെച്ചാൽ ഈ കല കല അഭ്യസിക്കും തോറും ഈ ചിന്താശേഷി എല്ലാം അവര് കോൺസെൻട്രേഷൻ പവറൊക്കെ കൂടുക ചെയ്യണത്.
അപ്പൊ അതുകൊണ്ടായിരിക്കും ടീച്ചർ ടീച്ചറെ മോളെയും കലയിലേക്ക് കൊണ്ടുവന്നത്.
അതെ, തീർച്ചയായും. എൻ്റെ മകളിലൂടെ ഞാൻ അത് ശ്രദ്ധിച്ച കാര്യം.
അപ്പൊ നമ്മ
ഇത് മൂത്ത ആള്, ഇത് രണ്ടാമത്തെ ആള്, രണ്ടുപേരും കലാകാരികളാണ്. ഇളയാള് കഴിഞ്ഞ പാലക്കാട് ജില്ലയിൽ Bharatanatyam മത്സരിച്ചിരുന്നു, ഫോക്ക് മത്സരിച്ചിരുന്നു. രണ്ടുപേരെയും ആദ്യത്തെ ഗുരു ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും പഠിക്കുന്നത് കലാക്ഷേത്ര അമൽനാഥിൻ്റെ അടുത്താണ്. മോള് പാട്ട് പഠിക്കുന്നത് എൻ ജെ നന്ദിനിയുടെ അടുത്താണ്.
അപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് ഈ അധ്യാപിക തന്നെ അധ്യാപികയുടെ മകളെയും ഇതേ അധ്യാ നൃത്ത അഭ്യാസത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. അപ്പൊ മോള് മോളുടെ അതിനെക്കുറിച്ച് എന്താണ്, മോൾ എത്ര നാളായി നൃത്തം അഭ്യസിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ ആറ് വയസ്സ് മുതൽ.
അമ്മ തന്നെയാണ് ഗുരു, അമ്മ തന്നെയാണ് ആദ്യ ഗുരു, അമ്മ തന്നെയാണ്.
ആദ്യ ഗുരു അമ്മയാണ്.
ഇപ്പം മോൾ ഏതിലേക്കാണ് പെർഫോം ചെയ്യുന്നത്?
ഞാൻ Bharatanatyam, ശാസ്ത്രീയ സംഗീതമാണ് പങ്കെടു പങ്കെടുക്ക പങ്കെടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ
Bharatanatyam ഇന്നലെയായിരുന്നു, എ ഗ്രേഡ് കിട്ടി.
എ ഗ്രേഡ് കിട്ടി, വെരി ഗുഡ്. ഓക്കെ. ആ
ഇനി എട്ടാം തീയതി ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതം, ഓക്കെ.
പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ, പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ, പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നലമോടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു. കലവിഷമം കൊണ്ടും കാമം സാധിച്ചതില്ലേ, കലവിഷമം കൊണ്ടും കാമം സാധിച്ചതില്ലേ.
നിങ്ങൾ പ്ലസ് ടു കംപ്ലീറ്റഡ് ആണോ? മെഡിക്കൽ ഫീൽഡിൽ ഒരു ജോലിയാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ മദർ തെരേസ ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. B S C nursing, M S C nursing, general nursing, B S C M L T lab technician, B S C radiology and imaging technology, B S C anaesthesia and operation theatre technology എന്നിങ്ങനെ നിരവധി കോഴ്സുകളാണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. ഇവയ്ക്കെല്ലാം തന്നെ സ്കോളർഷിപ്പ് ഫെസിലിറ്റീസ്, ഹോസ്റ്റൽ സൗകര്യം എന്നിങ്ങനെയെല്ലാം ഞങ്ങൾ നൽകുന്നു.